ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആനുപാതികതയുടെ വൈകാരികതയുടെ പേരാണ് പരിശുദ്ധയമ്മ. വികാരമിങ്ങനെ അണപൊട്ടിയൊഴുകുന്ന കൈവിട്ട് കളിക്കുന്നൊരു കാലത്തിലാണ് നമ്മൾ ജീവിക്കണേ. വൈകാരികതയെ ഒന്ന് കൈകാര്യം ചെയ്യാനായിട്ട്, വികാരങ്ങളെ വേണ്ടും വിധം നിയന്ത്രിക്കാനായിട്ട് പലരും, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, വൈമുഖ്യം കാണിക്കുകയും കഴിയാതെ പോവുകയും ചെയ്യുന്നൊരു കാലം. മക്കളോടൊക്കെ സംസാരിക്കുമ്പം അവർ പറയുന്നൊരു കാര്യമാണ്, എത്ര ആഗ്രഹിച്ചാലും ചില ബന്ധനക്കുരുക്കിൽ നിന്ന് വിടുതൽ സാധ്യമാവണില്ല. തെല്ല് മയക്കുമരുന്നിൻ്റെ ഉപയോഗങ്ങളും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളുമായി കഴിയുന്ന ചെറുപ്പക്കാരൻ കുമ്പസാരക്കൂട്ടിൽ കൗൺസിലിംഗ് മേഖലയിൽ ചങ്കുപൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, പറ്റണില്ല. അതുകൊണ്ടാണ് സെൻറ്റ് ആൻസലം നമ്മളെ ഓർമ്മപ്പെടുത്തിയത്, ജീവിതത്തിൻ്റെ പ്രതീക്ഷയറ്റുപോകുന്ന സങ്കടങ്ങളിലും സഹനങ്ങളിലും രക്ഷപ്പെടാൻ കഴിയാത്ത അനുഭവങ്ങളിലുമൊക്കെ ഒരുപാട് പേർക്ക് കരുത്തായി മാറിയത് പരിശുദ്ധ അമ്മയുടെ നാമമാണ്. സെന്റ് അഗസ്റ്റിൻ ഓർമ്മപ്പെടുത്തി, ആയിരം നാവുകൾ, ലക്ഷക്കണക്കിന് നാവുകൾ ഒരുമിച്ച് ഈ അമ്മസ്തുതികൾ പാടിയാലും അത് അധികമാവില്ല. അപ്പോൾ നമ്മൾ ഓരോരുത്തരും പരിശുദ്ധ അമ്മയുടെ തിരുനാളൊരുക്കത്തിൻ്റെ നാലാമത്തെ ദിനത്തിൽ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട സുന്ദരമായ വിചാരം, വൈകാരികതയെ ആനുപാതികമാക്കാൻ പഠിക്കണം. അനിയന്ത്രിതമായ ദേഷ്യമോ കൈകാര്യം ചെയ്യാൻ കഴിയാത്ത വിധമുള്ള വിദ്വേഷത്തിൻ്റെ വെറുപ്പിൻ്റെ ഭാവങ്ങളോ സങ്കടമോ മറ്റ് വിധത്തിലുള്ള ജീവിതശൈലികളോ വാക്കുകൊണ്ടുണ്ടാകുന്ന മുറിപ്പെടുത്തുന്ന അവസ്ഥകളോ, ഇങ്ങനെ വൈകാരികതയുടെ ഒരു ക്രമരാഹിത്യത്തിൻ്റെ മേഖലയിൽ അമ്മയുടെ അത്ഭുതകരമായ ഇടപെടലുണ്ടാവണം. അമ്മ ജീവിതത്തിൻ്റെ സകല മേഖലകളിലും എത്ര സംയമനത്തോടു കൂടിയിട്ടാണ് അതിനെ സമീപിച്ചത്. അടിമുടി അമ്മയുടെ ജീവിതം നമുക്കത് കാണാൻ പറ്റും. സംശയങ്ങളും ചോദ്യങ്ങളുമായിട്ട് ആ മംഗളവാർത്തയിൽ ഇടപെടുന്ന, എലിസബത്തിനെ സഹായിക്കാൻ വേഗത്തിൽ മലമുകളിലൂടെ പുറപ്പെടുന്ന, സ്തോത്രഗീതത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ മനസ്സ് തുറന്ന് ദൈവമഹത്വം പ്രകീർത്തിക്കുന്ന, കാനായിലെ കല്യാണ വിരുന്നിലും മകൻ്റെ ജീവിതം വഴിമാറിയപ്പോഴും വഴിമാറിയെന്ന് ആളുകൾ പറഞ്ഞപ്പോഴും കുരിശിൻ്റെ വെരിമാറിലേക്കുള്ള സഞ്ചാര വഴികളിലും അമ്മ ഇങ്ങനെ വളരെ ആത്മസംയമനത്തോടെ വൈകാരികമായ പക്വതയോടുകൂടിയിട്ട് നടന്നു നീങ്ങിയത് നാം ധ്യാനമാക്കുമ്പം അമ്മ ജന്മം വഴിയായി നമ്മുടെ ജീവിതത്തിലും ഈ അമ്മ നമ്മുടെ ഉള്ളിൽ കുടിയിരിക്കാനിടയാകുമ്പം, ആ മാതൃസ്നേഹത്തിൻ്റെ സാന്നിധ്യം നമ്മളിൽ സ്വാധീനമാകുമ്പം നമ്മളറിയാതെ നമ്മുടെ വൈകാരികതയുടെ വികലമാക്കപ്പെട്ട ഇടങ്ങളെ, നിയന്ത്രിക്കാനാവാത്ത വിധം നാം കഷ്ടത അനുഭവിക്കുന്ന മേഖലകളെയൊക്കെ ദൈവം ഇടപെട്ട് അത്ഭുതമാക്കും, അനുഗ്രഹമാക്കും. നമുക്കും ആഗ്രഹത്തോടു കൂടിയിട്ട് പ്രാർത്ഥിക്കാം. ഈ വൈകാരികമായ മേഖലയിൽ ആനുപാതിക പക്വതയോടെ ജീവിച്ച അമ്മ, ആ അമ്മയുടെ മാധ്യസ്ഥം കരുത്താവട്ടെ. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. അമ്മയോട് പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.